നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. Assemblies of God T J ശമുവേലിന്റെ നെറുകേട്. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന സംഘടന അമേരിക്കയിൽ ഉണർവിനാൽ പല കൂട്ടങ്ങളും ചേർന്ന് സ്ഥാപിതമാകുകയും പിന്നത്തേതിൽ മിഷണറിമാർ കേരളക്കരയിൽ വരികയും അവർക്കുണ്ടായ ആ ദൈവിക വെളിപ്പാട് കേരളത്തിൽ പ്രചരിപ്പിക്കുകയും അങ്ങനെ നാമധേയ ക്രൈസ്തവ സമുദായത്തിൽ നിന്നും വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നും കൂടിച്ചേർന്ന സംഘടനയായി രൂപീകൃതമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് അസംബ്ലീസ് ഓഫ് ഗോഡ്. അതിന്റെ ചരിത്രവശങ്ങളിലേക്ക് ഇപ്പോൾ സംസാരം കൊണ്ടുപോകുന്നില്ല. അങ്ങനെ രൂപീകൃതമായ ഈ സംഘടനയിൽ വ്യത്യസ്തമായ നേതാക്കന്മാർ കടന്നു വരികയും അവർ പ്രവർത്തിക്കുകയും ഒട്ടനവധി രീതിയിലുള്ള വളർച്ചകൾ ഈ സംഘടനയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ പി ഡി ജോൺസന്റെ കാലം മുതൽ അതിനുശേഷമുള്ള കാലം മുതൽ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, തനി പച്ച രാഷ്ട്രീയം ഈ സഭയ്ക്കകത്ത് പ്രവർത്തിക്കാൻ തുടങ്ങി എന്നുള്ളത് വാസ്തവമായ സത്യം തന്നെയാണ്. എന്നാൽ അത്തരത്തിലുള്ള രാഷ്ട്രീയം അത് അവസാനിച്ചില്ല, അത് വളർന്നു വരികയാണ് ഉണ്ടായത്. ഏത് സംഘടനയും അത് ആരംഭിക്കുന്ന സമയത്ത് അത് മൂല്യങ്ങളിൽ ഊന്നി അതിന്റെ പ്രവൃത്തി ചെയ്യുമ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ അതിനകത്ത് ഒട്ടനവധി രീതിയിലുള്ള അധാർമികത പെരുകുമെന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ അതിനെ കവച്ചു വെച്ചുകൊണ്ട് ആത്മീയ ലോകത്തുള്ള സംഘടനകളിൽ വർദ്ധിച്ചു പെരുകുന്ന വർഗീയത, വിഭാഗീയത, ജാതീയത, ഏകാധിപത്യ ഭരണങ്ങൾ, പിന്നെ രാഷ്ട്രീയമായ കാര്യങ്ങൾക്ക് വേണ്ടി പണമിറക്കുക, വ്യത്യസ്തമായ വാഗ്ദാനങ്ങൾ ചെയ്യുക, അത്തരത്തിലുള്ള രീതിയിൽ അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന സംഘടനയും മാറി എന്നത് വാസ്തവമായ ഒരു പരമ യാഥാർത്ഥ്യമാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു, അതാ നിങ്ങൾ മുമ്പിൽ കൊണ്ടെത്തിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നടന്ന കൺവെൻഷൻ സമയത്ത് ഇപ്പോഴുള്ള പി കെ യേശുദാസ് എന്ന് പറയുന്ന ദക്ഷിണ മേഖലയുടെ ഡയറക്ടർ, അദ്ദേഹം ആ സ്റ്റേജിൽ ഞായറാഴ്ച ദിവസം, അതും കർത്തൃമേശ നടന്ന ശേഷം, ഞാൻ പറയട്ടെ, ഈ കർത്തൃമേശ നടന്ന ശേഷം ജനങ്ങളോട് ദക്ഷിണ മേഖലയ്ക്ക് വേണ്ടി ഒരു സ്വന്തമായി സ്ഥലം ഉണ്ടാകണമെന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം പത്ത് സെന്റ് സ്ഥലം, അഞ്ച് സെന്റ് സ്ഥലം, പിന്നെ നാല് സെന്റ് സ്ഥലം, രണ്ട് സെന്റ് സ്ഥലം, പിന്നെ ഒരു സെന്റ് സ്ഥലം, കാൽ സെന്റ്, ഇങ്ങനെ ഇദ്ദേഹം സംസാരിച്ച കാര്യം നിങ്ങൾ കേൾക്കുക.
ആ പേരുകളൊന്ന് എഴുതിയെടുത്തോ. ഒരു സെന്റ്. ഇനി നമ്മൾ ഒരു അര സെന്റ്, അര സെന്റ് വാങ്ങിക്കൊടുക്കാൻ നാല് സെന്റ് സ്ഥലത്തിൻ്റെ പണം ഞാൻ തരാം എന്ന് പറയുന്നവർ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ ദയവായി?
നാല് സെന്റ് ഇല്ല, മൂന്ന് സെന്റ് സ്ഥലത്തിന് ഒന്നര ലക്ഷത്തി മൂവായിരം രൂപ മാത്രമാകുന്ന, ആ, നാല് സെന്റിന് രണ്ട് ലക്ഷത്തി നാലായിരം രൂപയാണ്. മൂന്ന് സെന്റിന് ഒന്നര ലക്ഷത്തി മൂവായിരം രൂപയാകുന്ന മൂന്ന് സെന്റ് സ്ഥലത്തിന് പൈസ തരാൻ കഴിയുന്നവർ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ?
ഇത്തരത്തിൽ ആ സ്റ്റേജിൽ ഈ വിഷയം അവതരിപ്പിച്ച പി കെ യേശുദാസ് ഈ വർഷമായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും അദ്ദേഹം ആ സ്ഥലത്തിന് വേണ്ടി സാമ്പത്തികമായ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിന് അദ്ദേഹത്തിന് അഭിനന്ദനം കൊടുക്കണം. കാരണം ഒരു വിഷയം ആരംഭിക്ക ഒരു വിഷയം ആരംഭിക്കാൻ എളുപ്പമാണ്, പക്ഷേ അത് അവസാനിപ്പിക്കാൻ വളരെ പ്രയാസങ്ങൾ കടന്നു പോകണം. മാത്രമല്ല അതിനൊരു പ്രത്യേക പ്രാർത്ഥനാ കമ്മിറ്റി ഉണ്ടായിരുന്നു. പിന്നെ വസ്തു കൈകാര്യം ചെയ്യുവാനും അതിന്റെ കാശ് ഉണ്ടാക്കുവാനും ആ കാര്യങ്ങൾ ക്രമീകരിക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. നിരന്തരമുള്ള പ്രാർത്ഥനയുടെ ഫലമായി, പ്രവർത്തനത്തിന്റെ ഫലമായി അത് വാങ്ങിക്കുവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാങ്ങിക്കുവാൻ ദൈവം അവരെ സഹായിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കാട്ടാട് എന്ന കൺവെൻഷൻ ഗ്രൗണ്ടിൽ വലിയ വാതോരാതെ പ്രസംഗിക്കുകയും വലിയ വാതോരാതെ ഉദാഹരണങ്ങൾ പറയുകയും ചെയ്ത ഈ സംഘടനയുടെ ഒരു നേതാവുണ്ട്. നേതാവിന്റെ പേരാണ് ടി ജെ ശാമുവേൽ. ഈ ടി ജെ ശാമുവേൽ ഈ ദക്ഷിണ മേഖലയുടെ ഈ വലിയ സംരംഭം ഒന്നേ മുക്കാൽ ഏക്കറോളം ഒരു കോടി രൂപയോളം അടുപ്പിച്ചു വാങ്ങിച്ച ഈ വസ്തു ഈ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യാൻ ഇദ്ദേഹം വന്നില്ല എന്നുള്ളത് ഒരു പരമ യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് വന്നില്ല അദ്ദേഹം? എന്തുകൊണ്ട് വന്നില്ല? കാരണം ഈ കാട്ടാക്കട സ്റ്റേജിൽ ഇദ്ദേഹം പറഞ്ഞ ഉദാഹരണങ്ങൾ കേൾക്കണം. അതായത് നിങ്ങളുടെ കൊച്ചുങ്ങൾക്ക് അഞ്ഞൂറ് രൂപ വെച്ചെങ്കിലും കൊടുക്കാം, കൊച്ചുകുട്ടികൾ നൂറ് രൂപ വെച്ചും അഞ്ഞൂറ് രൂപ വെച്ചും കൊടുക്കാം. മാത്രമല്ല നിങ്ങൾ വെള്ളത്തിൽ കിടക്കുമ്പോൾ മുപ്പതിനായിരം രൂപ ചെലവാകത്തില്ലേ, അമ്പതിനായിരം രൂപ ചെലവാകത്തില്ലേ? നിങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം ചെയ്യുവാൻ നിങ്ങൾ എന്തുമാത്രം പൈസ ചെലവാക്കുന്നു? നിങ്ങൾ കൂലിപ്പണിക്കാർക്ക് കിട്ടുമല്ലോ അമ്പതിനായിരം മുപ്പതിനായിരം രൂപ, അതിന് കൊടുക്കാമല്ലോ. ഇങ്ങനെയെല്ലാം പറഞ്ഞ് കാട്ടാക്കട ആ സ്റ്റേജിൽ കിടന്ന് തകർത്താടിയ ടി ജെ ശമുവേൽ ഈ പി കെ യേശുദാസ് എന്ന് പറയുന്ന വ്യക്തി അവിടെ നിന്ന് നടന്ന സ്ഥലം വാങ്ങിച്ച് അതിനെ പ്രതിഷ്ഠിക്കാൻ, അതിനെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് സമർപ്പിക്കാൻ ഇദ്ദേഹം വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല? എന്തുകൊണ്ട് വന്നില്ല? ദക്ഷിണ മേഖല എന്ന് പറയുന്ന ജനസമൂഹത്തിലുള്ള അവഹേളനമായിട്ട് മാത്രമേ അത് കാണാൻ കഴിയത്തുള്ളൂ. മാത്രമല്ല, പി കെ യേശുദാസിനെ മാറ്റി നിർത്തണം എന്നുള്ള എന്തെങ്കിലും ബുദ്ധി രാഷ്ട്രീയം ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ കടന്നിട്ടുണ്ടോ? അത് സമൂഹത്തെ അറിയണം. അതിനുവേണ്ടി ഒരു അന്വേഷണം നമുക്ക് നടത്തേണ്ടിയിരിക്കുന്നു. വ്യത്യസ്ത ആൾക്കാരോട് നമ്മളിത് ആരാഞ്ഞാൽ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ കൊണ്ടുവരാൻ കഴിയുള്ളൂ. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യം ഈ വരും ദിവസങ്ങളിൽ പുറത്തു വരും. പക്ഷേ ഇവിടെ പറയുന്ന ഒരു കാര്യം, ടി ജെ ശമുവേൽ കാണിച്ച ഈ നെറികേട് അത് പി കെ യേശുദാസിനോടല്ല, ഈ ദക്ഷിണ മേഖലയിലുള്ള വിശ്വാസികളോടും ജനസമൂഹത്തോടുമാണ്. ഈ ദക്ഷിണ മേഖല എന്ന് പറയുന്ന ഈ വലിയൊരു കൂട്ടം ഒരു ഡിസ്ട്രിക്റ്റ് ആവാൻ കണക്കിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും ഒരു ഡിസ്ട്രിക്റ്റ് ആക്കാതെ ഈ മേഖലയെ ദക്ഷിണ മേഖല, ഉത്തരമേഖല, മധ്യമേഖല എന്ന രീതിയിൽ വേർതിരിച്ച് പുനലൂർ കേന്ദ്രമാക്കി ടി ജെ ശമുവേലിന്റെയും വരുന്ന നേതാക്കന്മാരുടെ കീഴിൽ ഇട്ടിരുന്ന് ഈ മേഖലയെ മുരടിപ്പിച്ച് ഇത് ഒരു വലിയ ഒരു ഡിസ്ട്രിക്റ്റായി മാറാൻ കണക്കിന് ആകേണ്ട എല്ലാ സാഹചര്യവും ഉണ്ടായിട്ടും അതിനുവേണ്ടി പലരും മുന്നോട്ട് വന്നിട്ടും അതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് പലപ്പോഴും ഈ പുനലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വടക്കോട്ടുള്ള അവരുടെ ചിന്തകൾ, പ്രവർത്തികൾ ഈ സമൂഹത്തെ താഴേട്ടടിച്ചിട്ടുള്ള കാര്യം വാസ്തവമാണ്. ഇപ്പോൾ സംഭവിക്കുന്ന കാര്യം ഇതാണ്. ദക്ഷിണ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം വന്നിട്ട് പോലും ഈ ടി ജെ ശമുവേൽ ഇറങ്ങിയില്ല, പ്രാർത്ഥിക്കാൻ പോലും വന്നില്ല എന്നുള്ളതാണ്. എന്താണ് അതിന്റെ കാരണം? എന്തെങ്കിലും രാഷ്ട്രീയ കാരണമുണ്ടോ? അതോ പകയാണോ? അതോ വിദ്വേഷമാണോ? ഇദ്ദേഹം ദൈവത്തിന്റെ ആത്മാവിൽ ഉണർവിനോട് നടക്കുന്ന ഒരു മനുഷ്യനാണ്. ഉണർവ് ഉണ്ടാകാൻ വേണ്ടി രണ്ടായിരത്തി ഏഴിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞ് ഇപ്പോൾ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് കള്ളപ്രയോഗം നടത്തിയ വ്യക്തിയാണ്. അത് മാത്രമല്ല, ഇദ്ദേഹം സ്റ്റേജിൽ നിന്ന് പെന്തക്കോസ്തിന്റെ നേതാവായിരിക്കാൻ ഇതുപോലെ നാണം കെട്ട് വേറെ പണിയില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് ടി ജെ ശമുവേൽ. മാത്രമല്ല, ടി ജെ ശമുവേലിന്റെ കൂടെ കൃത്യമായി കൂടെ നിന്ന പലരും ഇത് വിട്ട് മാറിയിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള ഉൾക്കളിയും മാത്രമല്ല വാഗ്ദാനങ്ങളും പല രീതിയിലുള്ള പണം ഇറക്കിയും ഇദ്ദേഹം ഇപ്പോഴും ഈ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കുകയാണ്. ഇത് എന്തുകൊണ്ട് പറയുന്നു ചോദിച്ചാൽ, അസംബ്ലീസ് എന്ന സമൂഹത്തിനകത്ത് തികച്ചും വിഭാഗീയതയും അപ്പോൾ തന്നെ ചേരിതിരിവും അപ്പോൾ തന്നെ ഗ്രൂപ്പിസവും അതികഠിനമായി ഒരു മല പോലെ, ഹിമാലയം പോലെ വളർന്നു കഴിഞ്ഞു. ഈ സമൂഹം ഉണർവിനാൽ ഉണ്ടായ സമൂഹമാണ്. ഇവിടെ വിദ്വേഷവും പകയും ഒറ്റിക്കൊടുപ്പും പണക്കൊഴുപ്പും പല രീതിയിലുള്ള ജഡീകമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഓരോരുത്തരുടെ സമൂഹത്തിന്റെ തലപ്പത്ത് വന്ന ശേഷം ഈ സമൂഹത്തെ അവരുടെ ഇഷ്ടത്തിന് കൊണ്ടുപോകുമ്പോൾ ഇത് ദൈവത്തിന്റെ സമൂഹമാണെന്നും ഇത് ദൈവത്താൽ രൂപീകൃതമായ ഒന്നാണെന്നും ഇവന്മാർ തിരിച്ചറിയാതെ പോകുന്നു. സ്ഥലം വാങ്ങിച്ച ഉറിയാക്കോട് വാങ്ങിച്ച ഈ സ്ഥലം പ്രാന്തി സമർപ്പിക്കാൻ ടി ജെ ശമുവേൽ വന്നില്ല. ഇദ്ദേഹത്തിന്റെ ഫോട്ടോ അതിൽ അടിച്ചിരുന്നു. ഇദ്ദേഹം ഇദ്ദേഹം സമർപ്പിക്കുമെന്നും ശുശ്രൂഷ ചെയ്യുമെന്നും ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഇദ്ദേഹം വന്നില്ല. മാത്രമല്ല, പി കെ ജോസ് എന്ന വ്യക്തി ചില വർഷങ്ങൾക്ക് മുമ്പ് ഈ മേഖലയ്ക്ക് വേണ്ടി ഒരു ഓഫീസ് തുറന്നപ്പോൾ അവിടെയും ഉദ്ഘാടനം ചെയ്യാൻ വരാതിട്ട് ഇദ്ദേഹം പറ്റിക്കുകയായിരുന്നു. അപ്പോൾ ഈ ദക്ഷിണ മേഖലയിലൂടെയുള്ള നെറികേടാണോ പി കെ യേശുദാസിനുള്ള നെറികേടാണോ? ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. നോക്കൂ, പി കെ യേശുദാസ് ആ സ്ഥലം പ്രാർത്ഥിച്ച് അദ്ദേഹം ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുന്ന കാഴ്ച.
യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അവിടുത്തെ അഭിഷക്തന്മാരായ ഞങ്ങൾ ഒരുമിച്ച്, അവിടുത്തെ ജനമായ ഞങ്ങൾ ഒരുമിച്ച് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ പ്രവർത്തനത്തിനായി ഈ ഭൂമിയെ ഞങ്ങൾ സമർപ്പിക്കുന്നു.
ധര ദൈവത്തിന്റെ വലിയ ദയ ഞങ്ങളോട് കൂടെ ഇരുന്നതിനായി സ്തോത്രം. കർത്താവെ, ഇവിടെ കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് അങ്ങയുടെ ചെവി തുറന്നിരിക്കണമേ. ഇവിടെ വന്ന് സ്തോത്രം ചെയ്യുന്ന നിന്റെ ജനം ദൈവകൃപയോടെ മടങ്ങിപ്പോകാൻ കർത്താവ് സഹായിക്കണമേ. ഇവിടെ ഞങ്ങൾക്ക് ശ്രേഷ്ഠമായ സ്ഥാപനങ്ങളെ കർത്താവ് നൽകണമേ. ഗ്രൗണ്ട് ഞങ്ങൾക്ക് വിശാലമാക്കി
ശേഷം ഇദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, പി കെ യേശുദാസിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, പി കെ യേശുദാസിനെ തള്ളിക്കളഞ്ഞുകൊണ്ട്, അത് രാഷ്ട്രീയ കാരണമാകാം, എന്ത് കാരണമാണെന്ന് അറിയത്തില്ല, തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു ദൈവാത്മാവുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ഈ കാര്യത്തിൽ സഹകരിക്കുമായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന് ജഡികമായ രാഷ്ട്രീയമായ താല്പര്യങ്ങളുണ്ടെന്ന കാര്യം ഇതിനാൽ വ്യക്തമാകുന്നു. ഇത് തികച്ചും പി കെ യേശുദാസിനോടല്ല, ഇത് ദക്ഷിണ മേഖലയിലുള്ള നെറികേടാണ്. ഇദ്ദേഹം ആ സ്ഥലത്തിരിക്കാനോ സ്ഥലത്ത് തുടരാനോ ഒരിക്കലും അനുവദനീയമല്ല. മാത്രമല്ല, ഇദ്ദേഹത്തിന് ഈ മേഖലയിൽ നിന്ന് ഓടിടുന്ന ഓരോ ദൈവമക്കളും ആലോചിക്കണം, ജഡമാണ് അദ്ദേഹത്തെ ഭരിക്കുന്നത്, ആത്മാവല്ല. God bless you.